1500, 1500, 1500, 1500, 500, 500, 500, 1500, 500, 500, 500, 1500, 1500 വിളിയുണ്ട്.
1.5 കിലോ മീനൊക്കെ 1500 രൂപ.
1500, 500, 500 കൂട്ടിയണ്ട. 1500, 1500, 500.
ആര് വിളിച്ചാലും
1500 കൂട്ടിയണ്ടേ? കൂട്ടിയില്ലേ ചെള്ളും, മീനിപ്പോ പോകും.
പോവും പോട്ടെ. ഞാനാ വിളിയാ.
550, 1550, 550, 1550, 550, 600, 600 രണ്ട് വിളി, 1600 രണ്ട് വിളി, 1600 രണ്ട് വിളി, 650, 700, 1700, 1700, 1700, 1700, 1700, 700, 1700, 1700 കൂട്ടിയണ്ടാ? 1700 കൂട്ടിയണ്ടേ? പൈസ അവിടെ ഇതിന് അതെടുത്തണ്ടേ? ഇല്ല, 300 രൂപ കൊടുക്കും.
ഏ
ഞാൻ പിന്നെ പാല് കൊടുക്കുന്ന വില
നീ പാല് കുടിച്ച പോലെ മൂന്നുപേര് പാല് കുടിച്ചെന്ന് ആര് പിടി? 100 രൂപ കൂടാ.
മീൻ എടുത്തോണ്ട് 1650 രൂപ വില വിളി.
യാത് 650 എന്നാ?
650, 650, 650, 650, 650, 650, 650. മൂന്നാണെങ്കിൽ വിളിച്ചെടുക്കുന്ന 650 വിളിയുണ്ടാ വേറെ? 650, 650, 700, 700, 700, 700, 700, 700, 700, 700 രൂപ. 700 കൂട്ടിയുണ്ടാ?
ആ എൻ്റെ അടുത്ത് എന്തേ വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് ആള് പോവാ.
ഇതാണ് പാലമീൻ. ചെറിയ ജോഡിയാ മുന്നൂറ്.
തട്ടട്ടെ അവിടെ.
തട്ടി തട്ടി.
എല്ലാം 700, 700, 700, 700, 700, 750, 750, 750, 800, 800, 800, 850, 850, 850, 900, 900, 900, 950, 950, 1000, 1000. ആ അണ്ണാ, രണ്ട് വലിയ വാലാവിനൊന്ന് ഇട്ടിരിക്കുന്നു, താഴെ വരുമോ? ആരെങ്കിലും പറഞ്ഞേക്കുവോ?
ഇല്ല, അപ്പൊ വിളിച്ചു ഞാൻ.
ആരെ ഷെഡ് നാരെങ്കിലും പറഞ്ഞില്ല? വേറെ വിളിയാണേ. 1000, 1000, 1000, 1000-ൽ കൂട്ടിയുണ്ടാ? 1000 കൂട്ടിയില്ല. ഇത് വേണ്ടി എറിയും എണ്ണ പോയി.
ഏ കുട്ടാണ്.
നിനക്ക് വേണ്ടി വെള്ളത്തിൽ ഇട്ട് കൊടുക്കും.
അങ്ങനെ കയറിയിരിക്കുന്നു.
പൈസ.